ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 23. അതിസരണം വമി തന്നെ വന്നിതിന്നാൽ അതിപരിദേവന ചെയ്തതൊക്കെയും നിന്മതിയിലറിഞ്ഞു മറന്നു പിന്നെയും ഞാൻ ഗതിയറിയാതെ വലഞ്ഞിടുന്നു കഷ്ടം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 23-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മുൻപൊരിക്കൽ തീ പോലെ എരിയുന്ന ഞാൻ തന്നെ ഭക്തിയോടെ അങ്ങയെ ധ്യാനിച്ച് അതിരു കവിഞ്ഞ വിഷയലോലുപത കൊണ്ടുണ്ടായ ഈ വേദന കണ്ണുനീർ വാർത്ത് കരഞ്ഞു പറഞ്ഞത് മുഴുവൻ അവിടുന്ന് വേണ്ട പോലെ ധരിച്ചു. അല്പം കഴിഞ്ഞ് വീണ്ടും മറന്നു കളഞ്ഞു. അത് നിമിത്തം ഞാൻ എങ്ങോട്ടു പോകേണ്ടു എന്നറിയാതെ വല്ലാതെ വേദനിക്കുന്നു. ദയനീയമെന്നേ പറയേണ്ടു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.